ബാക്കിയുള്ള കുറച്ച് ആൾക്കാരുണ്ട് കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ കൂടിയൊക്കെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നുണ്ട് ആ വിഷയമായിട്ടായിരിക്കുന്നുണ്ട് ആ വിഷയമായിട്ടായിരിക്കും ഒരാൾ നമ്മുടെ ലൈവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മലബാർ പോത്ത് ഫാമിൽ പുതിയ ലൈവാണെന്ന് വന്നിട്ടുള്ളത്. പുതിയ ആളുകൾ വന്നിട്ടുണ്ട് നമ്മുടെ ഫാമിലേക്ക്. അപ്പോൾ അവരൊക്കെ വീഡിയോയിൽ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഏകദേശം പത്തും അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പതും പത്തും പതിനൊന്നും പതിനൊന്നും കുട്ടികളാണ് നിലവിൽ നമ്മുടെ ഫാമിലുള്ളത്. അപ്പോൾ അവരൊക്കെ ഒന്ന് കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമ്മുടെ ലൈവ് ഒരാളെ കണ്ടുപോയി, ഒന്ന് പോയി, ഒന്ന് പോയി. ഇപ്പോൾ ഇരുപത്തിനാല് ആൾക്കാർ നമ്മുടെ ലൈവിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ലൈവ് കാണേണ്ട ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇട്ടാൽ വളരെയധികം സന്തോഷമായിരുന്നു. അപ്പോൾ നമ്മുടെ മലബാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അറിവുകൾ കമൻ്റായിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങൾ നൽകുന്ന ഓരോരോ പിന്നും ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏകദേശം ഇവിടെ ഒമ്പത് ആൾക്കാരുള്ളത് നമ്മുടെ ഈ ഭാഗത്ത്. ഒമ്പത് മെമ്പേഴ്സാണ് ഇവിടെ ഉള്ളത്.
ഇതിൽ ഏകദേശം ഒന്ന് രണ്ട് ആൾക്കാർ, ഒന്ന് രണ്ട് ആൾക്കാരല്ല, രണ്ടാളുകൾ സെയിലായ ആളുകളാണ്. ഈ കാണുന്ന ഒരു പോത്തും അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തും സെയിലായതാണ് കെ എമ്മും അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തുള്ള ആ നമ്മൾ ആദ്യം കാണിച്ച ആ പോത്തും സെയിലായ പോത്തുകളാണ്. പിന്നെ ഇതാണ് നമ്മളടുത്ത ആൾ, മൂന്നാമത്തെ വ്യക്തി. അപ്പോൾ നസീർ പെരുവള്ളൂർ, നസീർ പെരുവള്ളൂർ നമുക്കൊരു ഹായ് തന്നിട്ടുണ്ട്. Thank you. നമ്മുടെ ഈ ഇന്നത്തെ ലൈവിലെ ഫസ്റ്റ് ഹായ്, ഫസ്റ്റ് കമൻ്റാണ് നസീർ നമുക്ക് തന്നിട്ടുള്ളത്. വളരെയധികം സന്തോഷം. നിങ്ങൾ അതുപോലെ തന്നെ കന്നുകാലികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വീഡിയോകളും, കന്നുകാലികൾക്ക് മരുന്ന് കൊടുക്കുന്നതാവട്ടെ. അതെ നിഷാൻ, ആ ആ ആ ആ okay okay Nishan, okay thank you. നമ്മളിവിടെ നസീർ എന്നാ കാണുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, വ്ളോഗറാണ്. ഓക്കെ, വളരെയധികം സന്തോഷം. ഓക്കെ ഓക്കെ, വളരെയധികം സന്തോഷം. ഇങ്ങനെ വ്ളോഗറൊക്കെ വന്ന് കമൻ്റ് ഇടാന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയം തന്നെയാണ്. ജാമിയ മാഹിരിയ കോളേജാണ്. ഓക്കെ, എവിടെ നമ്മുടെ ജാമിയ മാഹിരിയ? നമ്മളെ ഏത് ജാ നമ്മുടെ രാമനാട്ടുകരയുള്ള ആ മാഹിരിയ കോളേജ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്നെ അറിയില്ല, നിങ്ങളറിയുണ്ടാവും, പക്ഷെ നമുക്ക് വ്യക്തമായി ഫോട്ടോ കാണാൻ പറ്റണില്ല. ഹായ് ആ മുജിതബ കെ ടി ഹായ് എന്നിട്ടുണ്ട്. മുജു, എന്തൊക്കെയാ പാട്? സുഖം തന്നെയല്ലേ? നമ്മളെ മാഹിരിയ കോളേജിൽ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്. മുജോ, ഇജ് എവിടെ മുജു? നീ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ മുജു ഇവിടെ നമ്മളെ ഫാമിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഫാമിൽ വന്ന ഏ അറിയാതെ മുജിതബ കെ ടി, നിങ്ങൾ ബ്ലോഗറാണല്ലോ, അറിയപ്പെട്ട ബ്ലോഗറാണല്ലോ മുജിതബ കെ ടി. നിഷ ബ്ലോഗർ. ആ അതെ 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 അതെ. നിങ്ങൾ ആ ദിവസം നമ്മൾ കോളേജിൽ നിന്ന് പരിചയപ്പെട്ടിരുന്നു അല്ലേ? അതെ അതെ. ആ ആ ആ മുജിതബ കെ ടി ആ ബ്ലോഗറായിട്ടൊക്കെ ഒന്ന് സെൽഫി എടുക്കാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ആ അതെ, മുജിതബാനെ അറിയാം. ഞങ്ങളെ നമുക്ക് മനസ്സിലായി, കാരണം നിങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ കോളേജിൽ പരിപാടിക്ക് വന്നപ്പോൾ അന്ന് നിങ്ങൾ നമ്മളായിട്ട് പരിചയപ്പെട്ടിരുന്നല്ലോ അല്ലേ?
ഓ, നാട്ടിലെത്തി. മഴ ഉണ്ടോടോ? ഏകദേശം ഇന്നലെ നല്ല രീതിയിൽ മഴയാണ് എല്ലാ ഭാഗത്തും അങ്ങനെ തന്നെ ആണ്. ഇന്നതുപോലെ തന്നെ ഇപ്പം ഇങ്ങനെ മഴ തുടങ്ങാണ്. അപ്പോൾ നിഷ ബ്ലോഗർ, മുജ്തബ ബ്ലോഗർ നമുക്ക് കമന്റ് ഉണ്ട്. നിലവിൽ ഏഴ് ആൾക്കാരാണ് നമ്മൾ ലൈവ് കാണുന്നത്. വളരെയധികം സന്തോഷം. നമ്മളെ ചാനൽ ഇതുവരെ റേഞ്ചില്ലല്ലേ? അതെ അതെ അതെ, ഓക്കെ. പിന്നെ വേണ്ട രീതിയിൽ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് പോത്തുകളാണ്, പെൺകുട്ടികളടക്കം പതിനഞ്ച് ആളുകളും എട്ട് മൂരിക്കുട്ടികളാണ് നമ്മുടെ ഫാമിൽ ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ മുജ്തബ കേട്ടി പോയോ? അപ്പം നമുക്കൊരു ലൈവ് ഒരു ലൈവിൽ നമുക്കൊരു ഏകദേശം നല്ല രീതിയിൽ കമൻറ്റ് കിട്ടി.